ഖബറിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഖബറിന്റെ വക്കിലിരിക്കുന്നത് 1000 കൊല്ലം. എങ്ങനെ? തല താഴ്ത്തി പിടിച്ചിട്ട് ആയിരക്കണക്കിന് കൊല്ലം ഖബറിൽ കടന്നതോ ഒരേ ദിശയിലേക്ക്. ചിന്തിക്കണമെന്ന് തിരിഞ്ഞു മറഞ്ഞു കിടക്കാൻ പോലുമുള്ള സ്ഥലമില്ല. 1000 കൊല്ലം ഖബറിനടുത്തയാൾ ഇരിക്കുകയാണ്. ആലോചിക്കണേ, നിങ്ങൾ ഏതിനാ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഹാദിമുൽ ലദ്ദാത്ത്, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ രസങ്ങളെയും നശിപ്പിച്ചു കളയുമേ മരണമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെയല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു. എന്താ ദുആ ചെയ്തിരുന്നത്? അല്ലാഹുമ്മ ഹവ്വിൻ അലയ്യ അലാ മുഹമ്മദിൻ സക്കറാത്തുൽ മൗത്ത്, മരണത്തിന്റെ പ്രയാസങ്ങൾ മുഹമ്മദിന്റെ മേൽ നീ ലഘൂകരിച്ചു തരണേ എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കണേ, സ്വഹാബികളിൽ ഇത് എത്രമാത്രം മാറ്റങ്ങളുണ്ടാക്കി, സ്വഹാബികളിൽ ഇതെത്രമാത്രം മാറ്റങ്ങളുണ്ടാക്കി. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടുണ്ടാകും നിങ്ങൾ. ആരാണ് അബൂദർ റളിയല്ലാഹു അൻഹു? അബൂദർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. യംശി വഹദ വയമൂതു വഹദ വയുഹ്ശറു വഹദ. ഏകാന്തനായി നടക്കും, ഏകാന്തനായി മരിക്കും, ഏകാന്തനായി നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് പുകൾ കൊണ്ട സയ്യിദന അബൂദർ റളിയല്ലാഹു അൻഹു. മഹാനവരകൾക്ക് ഒരുപാട് ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം മഹാനവരകരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു തടാകത്തിൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വന്ന് അവർ തമ്പടിച്ചോ താമസിച്ചോ. യാത്രക്കാരാണവർ. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു തൻ്റെ ഒട്ടകത്തെ നോക്കുന്നൊരു സ്വഹാബിയെ വിളിച്ചിട്ട് ഒട്ടകക്കൂട്ടത്തിലേക്ക് പറഞ്ഞയച്ചിട്ട് ആ ഒട്ടകത്തിൻ്റെ കൂട്ടത്തിൽ നിന്നൊരൊട്ടകത്തെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അറുത്തു ഭക്ഷണമുണ്ടാക്കി യാത്രക്കാർക്ക് ഭക്ഷണം നൽകാൻ ഈ സഹോദരൻ ഒട്ടകക്കൂട്ടത്തിലേക്ക് ചെന്നു. ഒരൊട്ടകത്തെ പിടിച്ചു, നല്ല ഒരൊട്ടകം. പക്ഷേ അയാൾ ചിന്തിച്ചു, എന്തിനാ അറുത്തു ഭക്ഷിക്കാൻ, എന്തിനാ നല്ല ഒട്ടകം? ഒരു മധ്യനിരയിലുള്ള ഒട്ടകത്തെ പിടിച്ച് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലേക്ക് ചെന്നപ്പോഴല്ലേ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ ചുവന്നു. മഹാനവർകൾക്ക് ദേഷ്യം വന്നുകൊണ്ട് ചോദിച്ചു, സഹോദര, ഇതിനേക്കാൾ നല്ലതില്ലേ അവിടെ? അപ്പൊ പറഞ്ഞു, ഉണ്ട്. പിന്നെ എന്തേ ഇതുമായി വന്നതപ്പ പറഞ്ഞു, അറുത്തു ഭക്ഷിക്കാനല്ലേ എന്ന് കരുതിയിട്ടാണ്. നല്ല ഒട്ടകങ്ങളിനെയും പ്രസവിച്ച് മക്കളുണ്ടായാൽ ദാനം ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് നല്ലതിനെ കൊണ്ടുവരാതെ മധ്യനിലക്കുള്ളത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോഴാ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സഹോദരാ, ആ ഒട്ടകങ്ങളൊക്കെ ദാനം ചെയ്യാൻ അബൂദർ ജീവിച്ചിരിക്കുമെന്ന് ആരാ പറഞ്ഞു തന്നത്? അബൂദർ ഇപ്പൊ അങ്ങ് മരിച്ചാൽ അബൂദറിന്റെ ഒട്ടകം മുഴുവൻ അബൂദറിന്റെ അനന്തരക്കാരുടേതാകും. പിന്നെ അബൂദറിനത് ദാനം ചെയ്യാൻ കഴിയില്ല. ശരിയല്ലേ? നിങ്ങൾക്കറിയോ, മരിക്കണ്ടെന്നത്തെ കാലത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ, അയാൾ വാർദ്ധക്യത്തിലായി നല്ല ഭൂസ്വത്തുള്ള ആളാണ്. പ്രായമായ അയാൾ നേരത്തെ ഒരു ഹജ്ജ് ചെയ്തിട്ടുണ്ട്. എന്നോടയാൾ പറഞ്ഞു, കണ്ണിൽ വെള്ളം നിറച്ചതും ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ അയാളെ കണ്ടോ, സുഖവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, എനിക്കൊരു ഹജ്ജിന് പോകണം, ഒരു ഹജ്ജ് കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ 10-40 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഹജ്ജ് ചെയ്തതാ, ഒരു ഹജ്ജ് കൂടെ ജീവിതത്തിൻ്റെ സായം സന്ധിയിൽ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഇന്ന സ്ഥലം ഇന്ന ഭാഗത്തുള്ള ആ സ്ഥലം ഞാൻ വിൽക്കാൻ ഒരുങ്ങിയപ്പോ എൻ്റെ മക്കൾ വിൽക്കാൻ സമ്മതിച്ചില്ല. ഞാൻ മക്കളോട് പറഞ്ഞൊരു ഹജ്ജ് ചെയ്യണം ഉപ്പാക്ക്. അപ്പൊ മക്കൾ പറയണത്രേ, നിർബന്ധമായ ഹജ്ജ് ഒന്നേ ഉള്ളൂ വാപ്പാ, അത് നിങ്ങൾ ചെയ്തിട്ടില്ലേ, ഇനി എന്തിനാ ഹജ്ജ് ചെയ്യുന്നത്? അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കോർക്കണം നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ. അബൂദർ ഇപ്പ അങ്ങ് മരിച്ചാൽ ഈ ഒട്ടകങ്ങൾ മുഴുവൻ അബൂദറിന്റെ അനന്തരക്കാരുടേതാണ്. പിന്നെ അബൂദറിന്റെ നിന്ന് അവകാശപ്പെടാൻ കഴിയില്ല. എൻ്റെ മക്കളാണെങ്കിലോ മരണശേഷം എനിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നൊരു നിശ്ചയവുമില്ല. ഇന്നത്തെ കാലം നമ്മൾ ആലോചിച്ചു നോക്ക്. ഇന്നത്തെ കാലമോ മാതാവിനെയും പിതാവിനെയും മറന്നുപോകുന്ന കാലം. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനമായി ഹദീസ് ഉണ്ടാക്കിയത്. മറ്റൊരു സ്വഹാബിയാണ് ഹൻദല റളിയല്ലാഹു അൻഹു. ഹൻദല റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, നാഫക ഹൻദല യാ അബൂബക്കർ, അബൂബക്കർ തങ്ങളെ, ഹൻദല മുനാഫിഖാൻ. ഹൻദല തന്നെ കുറിച്ച് തന്നെ പറയുകയാണ്, ഹൻദല മുനാഫിഖാൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലിരിക്കുമ്പോ റസൂലുള്ള സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോ ഞങ്ങളേറെ താല്പര്യത്തോടെ കേൾക്കും, നരകത്തെക്കുറിച്ച് പറയുമ്പോ ഞങ്ങളത് കേട്ടു കരയും. എന്നാൽ റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നാൽ ഞാനിതൊക്കെ മറന്നു പോവുകയാണ്. ഇത് കാപട്യമല്ലോ. അതുകൊണ്ട് നാഫഖ ഹൻദല, മരണം ഒരു സമയം മറന്നുപോയത് കൊണ്ട് നാഫ മുനാഫിഖായി പോയി എന്ന് ചിന്തിച്ച ആളുകളായിരുന്നു പൂർവികന്മാരായ സ്വഹാബികൾ. നിങ്ങൾ ആലോചിക്കണം. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഇന്ന് നേരം പുലർന്നതിന് ശേഷം എത്ര വട്ടം നമ്മൾ ചിന്തിച്ചു മരിക്കും? എത്ര വട്ടം നമ്മൾ ആലോചിച്ചു മരിക്കും? ഇന്നെനിക്ക് വൈകുന്നേരമില്ലെന്ന് നമ്മൾ എത്ര പേരാലോചിച്ചു എൻ്റെ സഹോദര? ഏറ്റവും ചുരുങ്ങിയത് രണ്ടു നേരം ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഏറ്റവും ചുരുങ്ങിയത് രണ്ടു നേരമെങ്കിലും മരണത്തെ ഓർക്കണം. ഒന്നെപ്പോഴാ? ഒന്ന് രാവിലെ എഴുന്നേറ്റ പാടെ. എന്താ എഴുന്നേറ്റ പാടെ ചെല്ലേണ്ട ദിക്ർ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ഒരു മരണത്തിന് ശേഷം എന്നെ ജീവിപ്പിച്ച തമ്പുരാനെ, നിന്നിലേക്കാണ് എൻ്റെ മടക്കം, നിനക്കാണ് സ്തുതി. അല്ലേ? എത്ര ആളുകൾ കടന്നുറങ്ങിയതാ, പിന്നെ വിളിച്ചിട്ട് നീച്ചിട്ടില്ല, എഴുന്നേറ്റിട്ടില്ല. എനിക്ക് പരിചയമുണ്ടൊരു ഉമർ ഹാജിയെ, ഞാൻ ജോലി ചെയ്യുന്ന മഹല്ലത്തിലാണ്. ഒരു വർഷം വിശുദ്ധമായ റമദാനിലെ അത്താഴം കഴിക്കാൻ വേണ്ടി 3 മണിക്ക് എഴുന്നേറ്റതാണ്. കുടുംബവും അദ്ദേഹവും അത്താഴം കഴിച്ചു കിടന്നതാണ്. അത്താഴം കഴിച്ചു സുബഹി നിസ്കരിച്ചിട്ട് കിടന്നതാണ്. ഉമർ ഹാജി 8 മണിക്ക് എഴുന്നേറ്റു പല കാര്യവും ചെയ്യണമെന്ന് നിശ്ചയിച്ച് കുടുംബക്കാരോട് പറഞ്ഞിട്ട് കിടന്നുറങ്ങിയ ആളാണ്. നിങ്ങൾ ആലോചിക്കണം, 8:30 മണിയായിട്ടും ആൾ എഴുന്നേൽക്കുന്നില്ല, 10 മണിയായും ആൾ എഴുന്നേൽക്കുന്നില്ല. വിളിച്ചു നോക്കുന്ന സമയം ശരീരം തന്നെ തണുത്തുപോയിട്ടുണ്ട്. സുബൈക്ക് ശേഷം അത്തായം കഴിച്ചു സുബൈ നിസ്കരിച്ചു കടന്ന ആൾ സുബഹിക്ക് ശേഷം മരണപ്പെട്ടത് എപ്പോഴെന്ന് അടുത്ത് കിടക്കുന്ന ആള് പോലും അറിഞ്ഞില്ല. നിങ്ങൾ ആലോചിക്കണം, ഇതാണ് മരണത്തിന്റെ അവസ്ഥ. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മരണത്തിനൊരുപാട് ഭീകരതകളുണ്ട്, ശ്രദ്ധിക്കണം. വിഷയത്തിലേക്കാ കടന്നു വരുന്നത്. 2 തവണ മരണത്തെ ഓർക്കണമെന്ന് പുണ്യനബി. ഒന്ന്, രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ എന്താ പറയേണ്ടത്? റബ്ബേ, മരണത്തിൽ നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ച റബ്ബേ നിനക്ക് സ്തുതി. ഉറക്കം ചെറിയ മരണമാണ്. റസൂലുള്ള പറഞ്ഞല്ലോ, അന്നൗമു അഖുൽ മൗത്ത്, ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരനാണ്. എന്താ വ്യത്യാസം? നിങ്ങളൊന്ന് നീച്ചു നോക്ക്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. രാത്രി 2 മണിക്കൊന്ന് എഴുന്നേൽക്കുക. ഞാൻ ഇടക്കിടക്ക് പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, ഞാൻ ഓർത്തു പോവുകയും ചെയ്യാറുണ്ട്. എൻ്റെ കുഞ്ഞുമോന് കിടക്കുന്നത്, മക്കൾ കിടക്കുന്നത് രാത്രി 2 മണിക്കും 1 മണിക്കും വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ കിടക്കുന്നു. ചെറിയ ചെറിയ ശ്വസിക്കുകയും ഉച്ഛസിക്കുകയും ചെയ്യുന്നുവെന്നല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങൾ ആലോചിക്കും, മരിച്ചാലോ ഈ ശ്വസന പ്രക്രിയയും കൂടെ അവസാനിച്ചിട്ടുണ്ടാകും. മരണവും ഉറക്കവും തമ്മിൽ വല്ലാത്ത ബന്ധമുണ്ട്. എഴുന്നേറ്റാൽ ഉടനെ പറയേണ്ടത്, ഒരു മരണത്തിൽ നിന്ന് ഞാൻ ജീവിച്ചു, അൽഹംദുലില്ലാ. പിന്നെയോ കടന്നുറങ്ങാൻ പോകുമ്പോ, ചെറുപ്പക്കാരെ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, എൻ്റെ ഇത്താത്തമാരെ, ആരാ പഠിപ്പിക്കുന്നത്? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കടന്നുറങ്ങാൻ പോകുമ്പോ രാത്രി എങ്ങനെയാ കടന്നുറങ്ങേണ്ടത്? രാത്രി തമ്മാടിത്തരങ്ങൾ കണ്ടല്ല കടന്നുറങ്ങേണ്ടത്. നീ കണ്ട് കണ്ട് കണ്ടങ്ങ് കടന്നുറങ്ങിയ ആ കണ്ണ് രണ്ടാമതിനൊക്കെ തുറക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
നീ ആ തമ്മാടിത്തരങ്ങൾ കണ്ടാ കടന്നുറങ്ങിയതെങ്കിൽ ഇനി ഒരു കാലത്തും നീ രക്ഷപ്പെടാനും പോകുന്നില്ല. ആഖിബത്ത് നന്നാവണം, അവസാനം നന്നാവണം. ചിന്തിക്ക്. രാത്രി 8 മണിക്ക് ശേഷം 10 മണിക്ക് ശേഷമുള്ള ചാനലുകൾ മുഴുവൻ വികൃതമായ വളരെ മോശമായ സംസ്കാരമാണ് സമൂഹത്തിന് സമ്മാനിക്കുന്നത്. ഇതൊക്കെ ഇരുന്ന് കണ്ണുകൊണ്ട് കാണുന്നവരെ ചിന്തിക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നമ്മളോടല്ല, അത്തരത്തിലുള്ള അധർമ്മങ്ങൾ അല്ലാഹു നമ്മിൽ വരുത്താതിരിക്കുമാറാകട്ടെ. ചിന്തിക്കണം. ആ കണ്ണുകൊണ്ടാ നമ്മൾ കണ്ണടഞ്ഞു പോകുന്നതെങ്കിൽ ആ കണ്ണിൽ പിന്നെ അള്ളാഹു തീക്കട്ടയാണ് വാരി നിറക്കുന്നത്. തീക്കട്ട എവിടെ? ഖബറിൽ. ഖബറിൽ പിന്നെ ആ കണ്ണ് നിറയെ തീക്കട്ടയാണ്. പറയും നാളെ ഖബറാ നമ്മുടെ വിഷയം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട കേട്ടോ, ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട, ഒരു സംശയം വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ക്യാൻസർ ഉള്ള രോഗിയെ നമ്മൾ കണ്ടു നോക്കുക. രക്താർബുദമുള്ള ഒരു രോഗി, രക്തത്തിൽ അയാൾക്ക് ക്യാൻസറിന്റെ അണുക്കളുണ്ട്. അയാളെ ശരീരം നോക്കിയിട്ട് പറയാൻ കഴിയോ അയാളുടെ ശരീരത്തിലെ രക്തത്തിൽ അണുവുണ്ടെന്ന് ക്യാൻസറിന്റെ? പറയാൻ കഴിയില്ല. അത് പ്രത്യേകമായ ഉപകരണത്തിലൂടെ രക്തം പരിശോധിച്ചെങ്കിൽ മാത്രമേ തിരിച്ചറിയൂ. എന്നാൽ മരിച്ചു കിടക്കുന്നവനെ കണ്ടിട്ട് നരകം സ്വർഗമൊന്നുമില്ല, അങ്ങനെ കണ്ടെങ്കിൽ ഇയാൾ മഹാ തമ്മാടിയായിരുന്നില്ലേ, ഇയാൾ ആർത്തു കരയണ്ടേ? പറയണ്ടടോ, അത് അയാൾ കരയുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. കാരണം എന്താ? നമ്മളെങ്ങാനും ആ കരച്ചിൽ കേട്ടിരുന്നെങ്കിൽ ലമാതു അജ്മഈൻ, ആ കരച്ചിലിന്റെ ആഘാതം നമ്മുടെ ഹൃദയത്തിലേറ്റ് ഹൃദയം പൊട്ടി നമ്മൾ മരിച്ചുപോയേനെ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്താ അവരുടെ കരച്ചിൽ കേൾക്കുന്നില്ല എന്നത്. കേൾക്കുന്നില്ല എന്നുള്ളത് നിഷേധിക്കണ്ട. കേൾക്കാൻ കഴിയാത്ത പലതും ഈ അന്തരീക്ഷത്തിലുണ്ടെന്ന് ശാസ്ത്രം നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. ശാസ്ത്രം എന്താ പറയണത്? നമ്മളവിടെ ഇരിക്കാൻ ഇപ്പോഴും ഒരുപാട് ഭീകരമായ ശബ്ദങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്, നമ്മൾ കേൾക്കുന്നില്ല. ഒരു പ്രത്യേക ഡെസിബലിനുള്ളിലുള്ളത് മാത്രമേ കേൾക്കാനുള്ള കഴിവ് നമുക്കുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അനുഗ്രഹമാണ് എൻ്റെ സഹോദര. മഹാനായ റസൂലുള്ള പറയുകയാണ്, രാത്രി കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് നീ പല്ല് വൃത്തിയാക്കണം, പൂർണ്ണമായ മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് എന്തിനു സഹായിക്കുന്ന നിങ്ങൾ? എപ്പോഴും പല്ല് വൃത്തിയാക്കുന്നത് മരിക്കണ സമയത്ത് റൂഹ് നല്ല രീതിയിൽ പുറത്തു കടക്കാൻ സഹായിക്കുന്നതാണ്. അർഹമുർറാഹിമീനായ മലികുൽ ജബ്ബാറായ അല്ലാഹുവേ, നല്ല മരണം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് പൂർണ്ണമായ വുളൂ ചെയ്യണം, എന്നിട്ട് മിസ്വാക്ക് ചെയ്യണം, പൂർണ്ണമായ വുളൂ ചെയ്യണം. എന്നിട്ടോ വലതു കൈയിൻ്റെ പള്ളയിൽ വലത് കവിള് വെച്ച് ഖിബിലയിലേക്ക് തിരിഞ്ഞു കിടക്കണം. എന്നിട്ട് പറയണം, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. ബിസ്മിക റബ്ബി, പടച്ചോനെ ഞാനിതാ ഉറങ്ങാൻ കിടന്നിരിക്കുകയാണ്. വളഅതു ജംബി വബിക അർഫഉഹു, നിന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ റബ്ബേ ഞാൻ ഈ കിടക്കുന്ന കിടത്തത്തിൽ നിന്ന് നാളെ ഞാൻ എഴുന്നേൽക്കു തമ്പുരാനെ. വബിക അർഫഉഹു ഇന്നം സക്ത നഫ്സി ഫർഹംഹാ, നീ എൻ്റെ ശരീരത്തെ ഈ കിടത്തത്തിൽ തന്നെ പിടിച്ചു പോവുകയാണെങ്കിൽ അതിനോട് നീ കരുണ ചെയ്യണമേ തമ്പുരാനെ. വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. അല്ലാഹുവേ, അതല്ല എന്നെ നീ ജീവിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ സ്വാലിഹീങ്ങളോടെ കൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ഇത് പറഞ്ഞു കിടക്കാനാ റസൂലുള്ള പറഞ്ഞത്. ഇന്നൊന്ന് പോയിട്ട് ആലോചിക്ക്, നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നാളെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമോ? നാളെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമോ? മെനിഞ്ഞാന്ന് മരിച്ച ആ സഹോദരനുണ്ടല്ലോ, ഇന്നലെ മെനിഞ്ഞാന്ന് രാവിലെ വെള്ളിയാഴ്ച, ഇന്നലെ രാവിലെ 11 മണിക്കാണ് അയാളെ മയ്യിത്ത് ഖബറടക്കുന്നത്. ചിന്തിക്കണം, ഇന്നലെ രാവിലെ 11 മണിക്ക് അയാളെ ഖബറിലേക്ക് താഴ്ത്തുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയി, മെനിഞ്ഞാന്ന് 11 മണിക്ക് അയാളുടെ വാപ്പ പറയുകയാണ്, വ്യാഴാഴ്ച 11 മണിക്ക് അയാളുടെ ഭാര്യയും 3 മക്കളെയും കൂട്ടിയിട്ട് കണ്ണൂരിലൊക്കെ പോയിട്ടുണ്ടത്രേ. തലേ ദിവസം 11 മണിക്ക് ഭാര്യയോടും മക്കളോടുമൊപ്പം അയാൾ സഞ്ചരിക്കുകയാണ്. അതേ ദിവസം പിറ്റേ ദിവസം 11 മണിയാകുമ്പോൾ തൻ്റെ സുഹൃത്തുക്കളുടെ തോളേറി ഖബറിലേക്ക് അയാൾ ഇറങ്ങുകയാ. ചിന്തിക്കണ്ട പ്രിയമുള്ള സഹോദര, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണമെന്ന് നബിയുനാ റസൂലുള്ളാഹി.